സാറേ, ഇതിൽ വലിയ സംഭവമൊന്നുമില്ല. ടോയ്ലറ്റിൽ തെന്നി വീണു, തലയിടിച്ചു മരിച്ചു. ക്ലീൻ.
പുറകിലുണ്ട്, പുറകിലുണ്ട്.
ആ ബെസ്റ്റ്. എനിക്ക് സത്യമായിട്ട് ഒരു തുള്ളി വയ്യ.
എങ്ങനെയുണ്ടായിരുന്നു യാത്ര? കുറച്ച് ആരാധകർ കാണാൻ വന്നിട്ടുണ്ട്. കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്യാം.
ആ
വന്നോ.
ഉമ്മാ, മോട്ടർമെന്തി. എനിക്ക് ഒരു തുള്ളി തല പൊക്കാൻ എനിക്ക് വയ്യ.
ടയർഡാണല്ലേ?
ഭയങ്കര ടയർഡാണ്, എനിക്ക് ഭയങ്കര തലവേദനയുണ്ട്. ഹലോ, ചെറുതിനെ ചേച്ചി മോളാണോ?
ജാസ്മിൻ ഇഷ്ടാണോ?
വളരെ ഇഷ്ടമാണ്.
ഇഷ്ടാണോ?
ഇഷ്ടമാണ്.
ഫോട്ടോ എടുക്കണോ? ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു.
ഓ, എടുക്കാതെ.
സെൽഫി എടുത്തോ.
ഞാൻ എടുക്കണോ?
നിങ്ങൾ സൈഡിലോട്ടേക്ക്, ഇപ്പുറ സൈഡ് വാ.
ഇഷ്ടമാണ്.
ഒന്നുകൂടെ എടുക്കാം, ഒന്നുകൂടെ എടുക്കാം, ഒന്നുകൂടെ എടുക്കാം.
Thank you. ശരി, പോട്ടെ. ഓക്കെ. ചായ കൊടുക്കും. ചായ ഇട്ട് കൊടുക്കും.
എനിക്ക് അവരെ
ചായ എടുക്കാൻ ഞാൻ കിടക്കട്ടെ. സത്യമായിട്ട് ഒരു തുള്ളിപ്പോലും തലവെക്കാൻ വയ്യാത്തോണ്ടാണ്.
ജസ്റ്റ്
എനിക്കറിയാം നിങ്ങൾ വന്ന് നിൽക്കും, പക്ഷെ എനിക്ക് ഒരു ഇച്ചിരി പോലും എനിക്ക് നിൽക്കാൻ വയ്യ.
രണ്ട് വാക്ക് പറഞ്ഞൂടെ?
എന്ത് പറയാനാണ്, എല്ലാവരോടും നന്ദി സ്നേഹം മാത്രം.
ലൈറ്റ്.
വേറൊന്നും പറയാനില്ല ഇപ്പൊ തൽക്കാലം. എനിക്ക് വേറൊന്നും പറയാൻ പറ്റിയൊരു കണ്ടീഷനല്ല. ഇൻഷാ അല്ലാ നമുക്ക് സംസാരിക്കാം.